നമസ്കാരം.
നമസ്കാരം.
അതായത് ശബരിമല സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും അതേപോലെ താഴിക്കുടവുമായി ബന്ധപ്പെട്ട കേസിലും വിഗ്രഹം മോഷണം പോയ കേസിലും ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനി ചോദ്യം ചെയ്തിരിക്കുന്നു. എന്താണ് ഇതിൽ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
പിണറായി വിജയന് എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കണം. പക്ഷേ ഈ വന്നിരിക്കുന്ന ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ സി പി എം ഒരു ശുദ്ധീകരണ പ്രക്രിയയായിട്ട് ജനങ്ങളോട് കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ പോകണം. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വിശദീകരിക്കാൻ പോകുന്നു, വീടുകളിൽ സന്ദർശിച്ച് പറയാൻ പോകുന്നു, പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പറയാൻ പോകുന്നു. ആ സമയത്തൊരു ലിറ്റി പോലെ ഇതോടെ വന്നിരിക്കുകയാണ്.
അങ്ങനെ മാത്രം കരുതാൻ പറ്റുമോ? ഹൈക്കോടതി നിരീക്ഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രവർത്തിക്കുമ്പോൾ പിണറായി വിജയൻ അതിൻ്റെ അകത്ത് എന്ത് സ്വാധീനമുള്ളത്? സ്വാധീനം നടത്തിയാലും ഹൈക്കോടതി അത് പരി ശരിക്കും പഠിക്കില്ലേ?
പിണറായി വിജയൻ്റെ സ്വാധീനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് താങ്കളുടെ അഭിപ്രായത്തോട് എനിക്ക് വിയോജിക്കേണ്ടി വരും. കാരണം ലാവലിൻ കേസ് മാറ്റിവെക്കലെന്ന് സുപ്രീം കോടതി ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ മാറ്റിവെക്കുക, ഇനി അവധി തരികയില്ലെന്ന് പറഞ്ഞാൽ. അപ്പം ആ സ്വാധീനം പിണറായി വിജയനുണ്ട്, നമ്മൾ അണ്ടർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട,
അല്ല, സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിൻ്റെ കേസുകൾ അട്ടിമറിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. അതിന് കേന്ദ്ര ഗവൺമെൻറ് ഒരു സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്.
ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് ഇല്ല, ഇവിടെ കേരള ഗവൺമെൻറ് ഇല്ല. ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടക്കുന്നൊരു കേസാണ്. ഇതുവരെ അവസാനം ഇന്നലെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നവരുള്ള നീക്കങ്ങളിൽ ഇത്രയും വിജയിക്കാൻ കാരണം ഹൈക്കോടതിയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി കൃത്യമായി ഇടപെട്ട് പറഞ്ഞു, വിജയകുമാർ വിജയകുമാർ ശങ്കർദാസിന് നിങ്ങൾ എന്താണ് തൊടാത്തത്? അവർക്കെതിരെ പങ്കാളിത്തമുണ്ടല്ലോ. മാത്രമല്ല ഇതിൽ ഉന്നതരായ ആളുകളുടെ വമ്പൻ സ്രാവുകളുണ്ട്, എന്നിട്ടും എഴഞ്ഞു നീങ്ങുന്നത് എന്താണ് ഇലക്ഷൻ സമയത്ത് എന്ന് അവർ പ്രത്യേകം എടുത്ത് ചോദിക്കേണ്ടായി. പിന്നെ മാത്രമല്ല ഇവിടെ അസുഖമുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് ബാധകമല്ല എന്നും പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്തത് വഴി എന്ത് മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത്?
ഒന്നാമത്തെ കാര്യം, കടകംപള്ളി വീഴുക എന്ന് പറഞ്ഞാൽ ആരും വീഴാമെന്നുള്ള അർത്ഥത്തിലായി. ആരും നമ്മൾ പ്രതീക്ഷിക്കാതെ പിണറായി വിജയനോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ആൾക്കാർ വരെ വേണമെങ്കിൽ വീഴാം, വീണമെന്ന് നമ്മൾ പറയുന്നില്ല. ഞാൻ കഴി നമ്മൾ നമ്മൾ തന്നെ ഇരുന്ന് ചർച്ചയിൽ പറഞ്ഞു, ഈ കേസ് ജയിക്കാൻ വേണ്ടി പിണറായി ആരെയും ബലി കൊടുക്കും. പത്മകുമാറിനെ ബലി കൊടുത്ത് നിർത്താമെന്ന് നോക്കി, അപ്പോൾ പത്മകുമാർ നിന്നു കൊടുത്തില്ല, അത്ര പൂർണ്ണമായിട്ടങ്ങ് ഒതുങ്ങിക്കൊടുത്തില്ല. ഞാനാ എല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് കുമ്പസാരം നടത്താൻ പത്മകുമാർ പോയില്ല. മറിച്ച് ദൈവതുല്യമായ ആൾ മുകളിലുണ്ടെന്ന് പറഞ്ഞാൽ, ദൈവതുല്യം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാകാം, തന്ത്ര തന്ത്രിയാകാം.
ഈ പത്മകുമാർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് ദൈവതുല്യൻ എന്ന് പറയുമ്പോൾ ആരായിരിക്കാം? അത് ദൈവമാണോ, അയ്യപ്പനാണോ, സാക്ഷാൽ ശ്രീ അയ്യപ്പനാണോ?
കമ്മ്യൂണി
അതല്ല അതിൽ താഴെയുള്ള കണ്ട കണ്ഠരര് മഹേശ്വര് പോലുള്ള രാജീവ് പോലുള്ള ആളുകളാണോ? അതല്ല, ഇപ്പുറത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദൈവമായ പിണറായി വിജയനാണോ?
അത് കടകംപള്ളി ഒരു അസാമാന്യ ബുദ്ധി ഉപയോഗിച്ചിരിക്കുന്നത്.
അല്ല, കടകംപള്ളി അല്ല പറഞ്ഞത്, പത്മകുമാറാണ് പറഞ്ഞത്.
കടകംപള്ളി അല്ല, പത്മകുമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പത്മകുമാർ അസാമാന്യ ബുദ്ധി ഉപയോഗിച്ചിരിക്കുക. എങ്ങനെ വേണേൽ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ പിണറായി പിണറായി വിജയൻ നാളെ ഇയാളെ രക്ഷപ്പെടുത്തുമെന്ന് ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ദൈവം മറ്റേയാളാവും, തന്ത്രിയാവും, രക്ഷപ്പെടുത്തുമെന്ന് ഉറപ്പ് കിട്ടിയാൽ. പക്ഷേ പിണറായി വിജയനെ രക്ഷപ്പെടുത്താവുന്ന സ്റ്റേജിലാണോ ഇത്?
അതായത് ഡി മണിയുമായിട്ടുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട് കൂടിയാണ്, അതായത് താഴേക്കുടങ്ങളടക്കമുള്ള ഇവിടെ നിന്ന് വിലപ്പെട്ട സാധനങ്ങൾ കടത്തിക്കൊണ്ടായിരുന്നു. താഴേക്കുടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇറീഡിയം പവറുള്ള മെറ്റീരിയലാണ്. ഇറീഡിയം പവറുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു ഇരുപത് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ വിലയുള്ള സാധനങ്ങളാണ്, കോടി ഉള്ള വിലയുള്ള സാധനങ്ങളാണ്.
കോടി
ഇത്തരം സാധനങ്ങൾ ശബരിമലയിൽ നിന്ന് അനുബന്ധ അമ്പലങ്ങളിൽ നിന്നൊക്കെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ് പറയുന്നത്. ശബരിമലേൻ്റെ കീഴിൽ ആയിരത്തി അഞ്ഞൂറോളം അമ്പലങ്ങളുണ്ട്. ആ അമ്പലങ്ങളിൽ നിന്നോ ശബരിമലയിൽ നിന്നോ ഇത്തരം താഴിക്കുടങ്ങളടക്കം കടത്തിക്കൊണ്ടുപോയി. അത് അതിലാ അത് അതടക്കമുള്ള കാര്യങ്ങൾ. ഡി മണിയുമായിട്ടുള്ള ബന്ധം തിരുവനന്തപുരത്ത് വെച്ച് ഡി മണിയുമായി കട കടകം കടകംപള്ളി സുരേന്ദ്രൻ കണ്ടു എന്ന് പറയുന്ന കാര്യം, പിന്നീട് പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ വെച്ച് ഡി മണിയുമായി കണ്ടു എന്ന് പറയുന്ന കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്ത വഴി എന്ത് മെസ്സേജാണ് കിട്ടുന്നത് ഞാൻ അതുകൊണ്ട് വീണ്ടും ചോദിക്കാം.
അല്ല, ഇതിനകത്തൊരു വേറെ ക്ലവർ പോയിയുണ്ട്.
അതായത് കൃത്യമായി അന്വേഷണം നടക്കുന്നു എന്ന് ധരിക്കുക, അട്ടിമറിയൊന്നുമില്ല.
അല്ല, താങ്കൾ സാർ ഇത് ശ്രദ്ധിച്ചു, ഇത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവർ എക്സ്ട്രാ അഡീഷണലായിട്ട് നടത്തിയിട്ടുണ്ട്. ഈ കട്ട സ്വർണം കടൽ കടത്തിയിട്ടുണ്ടോ, മറ്റ് രാജ്യങ്ങളിലേക്ക് വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്നുള്ള പ്രശ്നം വരുന്നുണ്ട്. വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ, തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഡീമണി എല്ലാം ഉത്തരം കയറ്റാൽ മതി, ഞാൻ പോയി കച്ചവടം ചെയ്ത് പോയി. ആ രീതിയിൽ ഈ സ്വർണ്ണക്കൊള്ള കിട്ടിയ സ്വർണം മുഴുവൻ കൈവശം വയ്ക്കാനുള്ള മറ്റൊരു സൂത്രമുണ്ട് അവിടെ. രണ്ട് മൂന്ന് വർഷം ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല എന്നുള്ള മട്ടിലൊരു ടെക്നിക്ക് അവിടെ ആയിക്കൂടെ സാങ്കേതികമായി.
അല്ല, അത് ആ ഡി മണിയുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണ്ണക്കൊള്ളയല്ല വരുന്നത്. ഡി മണിയെ ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്നത് അവിടെ ഈ ഇത്തരത്തിലുള്ള പഞ്ചലോ പഞ്ചലോകം പഞ്ചലോകം വിഗ്രഹങ്ങൾ, അതേപോലെ അതേപോലെയുള്ള അതായത് ഈ താഴിക്കുടങ്ങൾ, അതുപോലുള്ള ആൻറ്റിക്കുകൾ, ആൻറ്റിക്കുകൾ എന്നുള്ള പേരിലാണെങ്കിലും ഇത് ഹൈ പവറുള്ള മെറ്റീരിയൽസാണ്.
ആൻറ്റി ആൻറ്റി
അതാണ് ഞാൻ പറയുന്നത്. ഈ ഇത്തരം കാര്യങ്ങളിൽ പിണറായി അറിയാതെ എന്തായാലും നടക്കില്ല, കടകംപള്ളി അറിയാതെ നടക്കില്ല. അപ്പം അതിന് കണക്റ്റഡ് ആയിട്ട് ഇപ്പോൾ ഉണ്ടായുള്ള മൊഴികൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയും അതേപോലെ ഡി മണിയുടെ മൊഴിയും അതേപോലെ തന്നെ പുറത്തു വരാത്ത നമ്മുടെ പത്മകുമാറിൻ്റെ മൊഴികളെല്ലാം വളരെ ഞെട്ടിക്കുന്നതാണ് എന്നുള്ള വസ്തുതകളാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഹൈക്കോടതി കൃത്യമായി വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ? അതിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അത് കടൽ കടന്ന് പോയിരിക്കാം, കടൽ കടന്ന്.
നമ്മൾ കേട്ടതൊന്നല്ല സത്യം, നമ്മൾ കേട്ടതല്ല സത്യം, അതിനേക്കാൾ ഭീകരമായ സത്യങ്ങൾ വരാൻ പോവുകയാണ്.
ആ
കേരളത്തെ പിടിച്ചു കുലുക്കുന്ന, അല്ല ഇന്ത്യയെ പിടിച്ചു കുലുക്കുന്ന വമ്പൻ ഇടപാടാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് പുറത്തു വരുന്ന കാര്യം. അതിൽ കടകംപള്ളിക്ക് കൃത്യമായിട്ട് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ള കൃത്യമായ മൊഴി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയെയും പ്രശാന്തിനെയും ഇപ്പോഴത്തെ ചെയർമാൻ ഇപ്പോഴത്തെ പ്രസിഡന്റായ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പ്രശാന്തിനെയും ചോദ്യം ചെയ്തത് എന്നുള്ള വിവരമാണ് പുറത്തുള്ളത്. അപ്പൊ എന്ത് മെസ്സേജാണ് നമ്മൾക്ക് കിട്ടുന്നത്?
നമുക്ക് കിട്ടുന്ന ഒറ്റ മെസ്സേജേ ഉള്ളൂ, ഇത് പിടിച്ചു പോയി സ്വർണം കടത്തി എന്നുള്ള സത്യം നമുക്ക് മനസ്സിലായി. ആദ്യത്തെ ഫസ്റ്റ് ടൈം. ഇനി അതിനെ നിഷേധിക്കാൻ പിണറായി വിജയൻ വിചാരിച്ചാലും പറ്റില്ല. സ്വർണം നാനൂറ് ഗ്രാം സ്വർണ്ണമല്ല, നാനൂറ് ഗ്രാമിൽ ഇതെല്ലാം കൂടെ ഒതുക്കാനാണ് അവർ ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കിയത്. അവിടെ അവിടെ നിന്നില്ല. ഹൈക്കോടതി പറഞ്ഞിട്ടും അന്വേഷണം മരവിപ്പിക്കുമ്പോഴാണ് രമേശ് ചെന്നിത്തലയുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക്. കോൺഗ്രസിൻ്റെ ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസ് ചെയ്തു. അതിലെ
കോൺഗ്രസ് എന്നുള്ളതല്ല, ഒരു രാഷ്ട്രീയ പഴയ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, മുൻ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും സുപ്രധാനമായ അറിവ് അദ്ദേഹത്തിന് നേരിട്ടൊരു വ്യവസായി പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഞെട്ടിക്കുന്ന ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം അദ്ദേഹം അഞ്ഞൂറ് കോടി എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ മയപ്പെടുത്തി വിശ്വസിപ്പിക്കാൻ നമ്മൾ വിശ്വസിക്കില്ല, അങ്ങനെ ആക്കിയെങ്കിലും അതിൽ കൂടെ ഇപ്പോൾ ആ വ്യവസായിയെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് വന്നിരിക്കുന്നത്.
ആഭ്യന്തരമന്ത്രിയും കൂടെ ആയിരുന്നു ആൾ. തിരു തിരുവനന്തപുരം
ഇപ്പൊ ഈ സംഭവങ്ങളിലൂടെ കടകംപള്ളി എന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കടകംപള്ളി പ്രതിയാകാൻ പോകുന്നു എന്ന് തന്നെയല്ലേ മെസ്സേജ്?
കടകംപള്ളിയെ പ്രതിയാകുന്ന കടകംപള്ളിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇത്. കാരണം ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിൽ ശബരിമല സന്നിധാനത്ത് പോലീസും മറ്റു സംരക്ഷണങ്ങളും എല്ലാ സമയത്തും ഇല്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത്
പോലീസും സംവിധാനങ്ങളുണ്ടെങ്കിലും ആധികാരികമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഒരു പെർമിഷൻ കിട്ടാതെ ഇവർ ചെയ്യുമോ?
ആ അവിടെയാണ് പോലീസിന് വരെ അനങ്ങാതിരിക്കണമെങ്കിൽ ആരുടെ ഡയറക്ഷനായിരിക്കും ഇത്? ഡയറക്ഷൻ ചെയ്ത് വേറെ ആളുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണേണ്ടത് സ്വർണ്ണം ഇവിടുന്ന് കടത്തിയ കേസുകൾ വേറെ ബന്ധപ്പെട്ട് വരുന്നുണ്ട്. യു എയുടെ കൗൺസിലിന് പുറത്തേക്ക് പോയി സ്വർണ്ണം പുറത്തേക്ക് കൊണ്ടുവന്ന
നമുക്ക് സ്വർണ്ണക്കള്ളക്കടത്ത്, അതായത് ശബരിമല വിഷയത്തെ പറയാം.
അതും ഇതും കൂടെ കൂട്ടി വായിക്കണം,
അപ്പൊ അത് സംബന്ധിച്ചോ ശബരിമല വിഷയവുമായി നയതന്ത്ര പാക്കേജിലൂടെ നടത്തിയ സ്വർണം എന്ന് പറയുന്നത് അത്രയ്ക്കും കള്ളത്തരം ചെയ്യാൻ പറ്റുന്നത് ക്രിമിനൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ.
നടത്താൻ പറ്റും. ആ
അതായത് നയതന്ത്ര ബാഗേജിന് നയതന്ത്ര ബന്ധങ്ങളെ പോലും സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിച്ച ആളാണ് പിണറായി വിജയൻ. അത് സ്വപ്ന സുരേഷ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ശബരിമല എന്ന് പറയുന്നത് ഒരു വലിയ നിധികുംഭമാണ്. എത്ര എടുത്താലും അത് വീണ്ടും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. അവിടെ എത്ര കൈയിട്ട് വാരിയാലും വീണ്ടും നിറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ നിന്ന് പലരും അവിടെ കൊണ്ടിടുന്ന, അവിടെ കൊണ്ട് സമർപ്പിക്കുന്ന പഞ്ചലോക വിഗ്രഹങ്ങൾ, അതേപോലെ പല അവരുടെ ഇതിൻ്റെ പൂജാകർമ്മങ്ങളുടെ ഭാഗമോ അല്ലെങ്കിൽ അവർ സമർപ്പണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ട് അവിടെ സമർപ്പിക്കാറുണ്ട് പലതും. അങ്ങനെ കിട്ടുന്ന ധാരാളം കോടാനുകോടി രൂപ വരെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ എത്തുന്നത്. അപ്പൊ ഈ സംഭവത്തിൽ എൻ്റെ ഒരു ചോ എൻ്റെ ഒരു അറിവും വിവരം വെച്ചിട്ട് കടകംപള്ളിയും അറസ്റ്റ് ചെയ്യപ്പെടാൻ പോവുകയല്ലേ?
ഉറപ്പായിട്ടും കടകംപള്ളി അറസ്റ്റ് ചെയ്താൽ പിന്നെ ഇല്ല, കടകംപള്ളി ഇനി അറസ്റ്റ് ചെയ്യുന്നില്ല, കേസില്ല എന്ന് വിചാരിച്ചു, അത് എഫ് ഐ ആർ തന്നെ സ്ക്വാഷ് ചെയ്യും എന്ന് വിചാരിക്കുക. കടകംപള്ളി അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ കേസിന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോവുകയില്ല.
അതിൻ്റെ അർത്ഥം കടകംപള്ളി അറസ്റ്റ് ചെയ്യാൻ പോകണമെന്ന് അർത്ഥം പിണറായി വിജയനും അറസ്റ്റിലാകാൻ പോകുന്നു എന്ന് തന്നെയല്ലേ?
അതിനു മുമ്പ് ശങ്കരദാസുണ്ട്, വാസ്തവ
ശങ്കർദാസിന്റെ കാര്യം നിർബന്ധമായിട്ടും വരേണ്ടതാണ്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിൽ അദ്ദേഹം ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞിട്ടൊരു ഇത് വെച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരം.
പുറത്ത് വരുന്നത്. അല്ല, ഇതിനകത്ത് ഞാൻ കാണുന്ന ഒറ്റ ഇതേ ഉള്ളൂ, പിണറായി വിജയൻ്റെ ചോദ്യം ചെയ്യലോ അറസ്റ്റും ഒക്കെ മാക്സിമം അസംബ്ലി ഇലക്ഷൻ കഴിയുന്നത് വരെയെങ്കിലും നീട്ടിവെക്കുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ കറക്റ്റായിട്ടല്ലേ പോകുന്നത്? ഇപ്പൊ ഈ കടകംപള്ളിനെ ചോദ്യം ചെയ്തെങ്കിൽ അടുത്തത് കടകംപള്ളിന്റെ അറസ്റ്റാണ് ഇതുവരെയുള്ള നടപടിക്രമപ്രകാരം.
ആ ആ
ഇപ്പോൾ ഏറ്റവും പുതിയ വിവരപ്രകാരം കടകംപള്ളി ഹൈക്കോടതിയിലെ പ്രമുഖനായ ഒരു അഡ്വക്കേറ്റുമായിട്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മിനിഞ്ഞാന്ന് തന്നെ അദ്ദേഹം ശനി ഇന്നലെ തന്നെ ഹൈക്കോടതിയിലെ പ്രമുഖരായ പ്രമുഖനായ ഒരു അഡ്വക്കേറ്റിനെ കാണുകയും അദ്ദേഹവുമായി മുൻകൂർ ജാമ്യത്തിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുമോ എന്നുള്ള നീക്കം നടത്തിയതായിട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയേണ്ടത്?
അല്ല, ആ മുൻകൂർ നീക്കം ഇപ്പോൾ വാസു പോയിട്ടുണ്ട്, സുപ്രീം കോടതി വരെ പോയിട്ടുണ്ട്. മുൻകൂർ അതിൻ്റെ ഇതുവരെ ഓർഡർ വന്നിട്ടില്ല മുൻകൂർ ജാമ്യത്തിൻ്റെ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മുൻകൂർ ജാമ്യം വാസുവിനോ വാസുവത്തിൻ്റെ പേരിൽ എന്തെങ്കിലും കിട്ടി ഒരു സ്ഥലത്ത് കിട്ടിപ്പോയി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഫോളോ ചെയ്യും.
വാസു പറഞ്ഞ തന്നെ സ്വർണമില്ല, ചെമ്പ് മാത്രമല്ല, രേഖയില്ല എന്നാണ് പറഞ്ഞത്.
അതായത്
ഹൈക്കോടതിയിൽ രേഖ ഉണ്ടായിരിക്കെ, വളരെ കൃത്യമായിട്ടുള്ള രേഖ ഉണ്ടായിരിക്കെയാണ് അവസാനം എന്ത് പറഞ്ഞത്, ഈ പറയുന്ന കാര്യം പറഞ്ഞത്. വാസു ഹൈക്കോടതിയിൽ ഉന്നയിച്ച കാര്യം എന്താ? ചെമ്പ് സ്വർണമാണ് തെളിവെന്ത്?
അന്നെങ്ങും പറയുന്ന രേഖയില്ല.
ഇങ്ങനത്തെ ആൾക്കാരെ പഠിച്ചിട്ടാണ് കമ്മീഷണറും പ്രസിഡന്റൊക്കെ ആക്കുന്നത് പിണറായി.
അപ്പം അതിൻ്റെ ഇതെല്ലാം കൂടെ എല്ലാം കൂടെ കൺവേർജ് ചെയ്യുന്ന ഒറ്റ പോയിന്റിലേക്കാണ്. The ultimate power in Kerala, that is Mister Pinarayi Vijayan, that is our chief minister
അതായത് മറ്റു കള്ളക്കേസുകളിലെല്ലാം രക്ഷപ്പെട്ട് എങ്ങനെയൊക്കെയോ നിന്ന ആളെ അയ്യപ്പൻ പിടികൂടി എന്ന് പറയാം.
എന്ന് വേണേൽ പറയാം.
അയ്യപ്പൻ പിടികൂടി, സാക്ഷാൽ അയ്യപ്പൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. കേരളത്തിലെ മുച്ചൂടും നശിപ്പിച്ച, മുച്ചൂടും കൊള്ള ചെയ്ത, തട്ടിപ്പും വെട്ടിപ്പും മാത്രം നടത്തിയിട്ടുള്ള, എല്ലാ കേസുകളിൽ നിന്നും ഊരിപ്പോന്നിട്ടുള്ള പെരുങ്കള്ളനെ പിടികൂടാൻ അവസാനം അയ്യപ്പൻ തന്നെ ഇറങ്ങിയിരിക്കുന്നു എന്നെങ്കിലും നമുക്ക് പറയാം.
ഇറങ്ങിയിരുന്നു പറയാം
അതോടൊപ്പം നമ്മുടെ കടകംപള്ളി മുൻകൂർ ജാമ്യത്തിന് നീങ്ങിയിരിക്കുന്നു. ഏത് സമയത്തും ആ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടാം എന്നും കരുതാം.
എന്ന് കരുതാം.
നന്ദി, നമസ്കാരം.